ഹലോ ചങ്ങായി, അസ്സലാമു അലൈക്കും. ചുരുക്കിലേ വെളുത്തിക്കണ്. ഇനി ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ട് അതിൽ എന്റെ കസിൻ ചോദിച്ചു, ഇജ്ജ് നല്ലോണം സിഗരറ്റ് വലിച്ചിട്ടുണ്ടല്ലേ? എന്താ ഞാൻ പറയാ, ഇത്രക്കും നല്ല സൽസ്വഭാവമായിട്ടുള്ള ഇങ്ങനത്തെ ചെറുപ്പക്കാരുണ്ടാകുമ്പോ ഒരു മൊത്തത്തിൽ പറയണം ഞാൻ കറുത്തിക്കണ്. സംഭവം ശരിയാണ്, ഞാൻ ചെന്നൈ പോയിട്ട് കറുത്തതാണ്, അവിടുത്തെ വെയിലുമായി കൊണ്ടിട്ടാണ് കറുത്തത്. ഓ ഗൾഫിലാണ്. ഓക്കെ, ഗൾഫിൽ പോണവരൊക്കെ ചൊറുക്കും, അത് പിഞ്ചുറ്റല്ലല്ലോ. പറയുമ്പോ അവിടെ പട്ടി പണിയാണ്, നല്ല വെയിലാണ്, അന്ന് ഫുള്ള് ചൊറുക്കേക്കാൻ പോലൊക്കെ. ഞാൻ വിട്ടപ്പോ ചുണ്ട് കണ്ടിട്ടാണല്ലോ പറഞ്ഞത്, ഞാൻ ഇച്ചിരി നല്ലോണം സിഗരറ്റ് വലിച്ചിട്ടുണ്ടല്ലേ. സിഗരറ്റ് മര്യാദക്ക് എന്താന്ന് പോലും അറിയാത്ത പാവപ്പെട്ട ചെറുപ്പക്കാരനാണ് ഞാൻ. എന്നിട്ട് എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ സിഗരറ്റ് വലിക്കലില്ല, ഞാൻ ചെന്നൈ പോയിട്ട് കറുത്തതാണ്, ഫുള്ള് കറുത്തിക്കണ്. ഇന്നിപ്പോ എന്താണ് അത്ര വലിപ്പ്, ഒന്നിങ്ങോട്ട് വെളിച്ചടിച്ചിട്ടേക്കാൻ ചിലപ്പോ. അതാണ് പറഞ്ഞത്, സൽസ്വഭാവമായിട്ടുള്ള അഞ്ചൊത്ത് നിസ്കരിക്കുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനാണ്. എന്നെ പോലത്തെ കുറെ ചെക്കന്മാരുണ്ട് ഇവിടെ, കറുത്തോണ്ട് സിഗരറ്റ് വലിക്കണമെന്നില്ല, വെയിലും മയം കൊണ്ടിട്ട് കറുപ്പ് തന്നെയാണ് അങ്ങനെ വിചാരിക്കും. എന്നിട്ട് അവൻ ചോദിക്കാം സിഗരറ്റ് വലിച്ചിട്ടുണ്ടല്ലേ, അപ്പൊ അവൻ പറയാം. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ചെന്നൈ പോയിട്ട് കറുത്തതാണ്, സിഗരറ്റ് വലിക്കാൻ എന്താ ഞാൻ കാട്ട മോശം. അവിടെ അങ്ങനെ ചോദിക്കാൻ പോണം, ഇങ്ങനത്തെ അഞ്ചൊത്ത് നിസ്കരിക്കുന്ന ചെക്കന്മാരോടൊന്നും ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. എന്താ ഓലങ്ങനെ വലിക്കണില്ല, എങ്ങനെ ചോദിക്കണത് അങ്ങനെ ചിന്തിച്ചിക്കണോ? ഇനി ഇങ്ങനെ ശ്രദ്ധിക്കാം, ഒരു ചെങ്ങായി കറുത്തിക്കണമെങ്കിൽ സിഗരറ്റ് വലിച്ചണോണ്ടല്ല. അപ്പൊ ഓക്കെ, ശരി.